കായികോത്സവത്തിന് പോലെ സ്കൂൾ കലോത്സവത്തിനും റെക്കോർഡുകൾ തിട്ടപ്പെടുത്താൻ ഒരു പുസ്തകമുണ്ടെങ്കിൽ അതിൽ മുൻപന്തിയിൽ കാണാം ആലത്തൂർ ബി എസ് എസ് ഗുരുകുലത്തിന്റെ പേര്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയിൽ കഴിഞ്ഞ പത്തു വർഷവും മികച്ച സ്കൂളിനുള്ള കിരീടം ചൂടിയത് ഗുരുകുലമാണ്. നേട്ടങ്ങൾ ആവർത്തിച്ച ഇത്തവണ കൊല്ലത്തും കപ്പുയർത്താനുള്ള ഒരുക്കത്തിലാണ് ബി എസ് എസിന്റെ പോരാളികൾ. അൻപത്തെട്ട് ഇനങ്ങളിലായി നൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികളാണ് കൊല്ലത്ത് ഗുരുകുലത്തിനായി മാറ്റുരയ്ക്കുക. കോഴിക്കോട്ടെ കിരീട നേട്ടത്തിന് പിന്നാലെ ആരംഭിച്ച പരിശീലനം വിദ്യാർത്ഥികളുടെ പ്രകടനവും ആത്മവിശ്വാസവും കൂട്ടി. കുത്തകയായ പരിചമുട്ടുകളിലും ചവിട്ടുനാടകത്തിലും കോൽക്കളിയിലും വട്ടപ്പാട്ടിലും തുടങ്ങി മത്സരിക്കുന്ന എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് അല്ലാതെ മറ്റൊന്നും ഗുരുകുലം ഉറ്റുനോക്കുന്നില്ല.
പത്ത് കൊല്ലം ഞങ്ങൾക്കത് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഇനി ഒരുപാട് കൊല്ലം ഞങ്ങളത് കൊണ്ടുവന്നിരിക്കും. ഞങ്ങളെ തളർത്താൻ പറ്റില്ലായിരിക്കും. ഞങ്ങൾ അത്രയും എഫേർട്ട് ഇട്ട് ജൂൺ വണ്ണ് തൊട്ടിട്ട് ഇതുവരെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണത് ഈ ഒരൊറ്റ ലക്ഷ്യം മനസ്സിൽ വെച്ച് മാത്രമാണ്. നമ്മൾ ഇത്തവണ മൂന്ന് അടിച്ചിട്ടേ വരുള്ളൂ.
കിരീട നേട്ടത്തിനൊപ്പം കലാമേളയുടെ പ്രേക്ഷകരിൽ ലഹരിക്കെതിരെയുള്ള സന്ദേശം എത്തിക്കാനും ഗുരുകുലത്തിന് പദ്ധതിയുണ്ട്.
ഈ വർഷം ഞങ്ങൾ എന്തായാലും ഞങ്ങൾ അത്രയ്ക്കും ജൂൺ മുതൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഒരു സ്ലോഗനാണ് "We go with fire and they come with fear" എന്നുള്ളത്. അത്രയ്ക്കും വി ആർ ഡിസേർവിങ്. ഏത് കൊല കൊമ്പന്മാർ വന്നാലും അവരെ ഡിഫീറ്റ് ചെയ്യാനുള്ള സ്ട്രെങ്ത് ഞങ്ങൾക്കുണ്ട്, because we are the best, we know that. ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻ്റ് ആണ്.
മദ്യവും മയക്കുമരുന്നുമല്ല, കലയും ജീവിതവുമാണ് ലഹരി എന്നുള്ളൊരു സന്ദേശമായാണ് ഗുരുകുലം ഇന്ന് ഈ Kollam കൊല്ലത്തേക്ക് യാത്രയാവുന്നത്. അപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ട് ഞങ്ങൾക്ക്. Best high school, best higher secondary, best Sanskrit, ഈ മൂന്ന് കിരീടവും ഞങ്ങളുടെ മണ്ണിലേക്ക് ഞങ്ങൾ എത്തിക്കുമെന്നുള്ളത്.
ഹൈസ്കൂൾ വിഭാഗത്തിന് പുറമെ ഇത്തവണ ഹയർ സെക്കൻഡറിയും പിടിച്ചെടുക്കാനാണ് ഗുരുകുലം കച്ചകെട്ടുന്നത്. പങ്കെടുക്കുന്ന ഇനങ്ങളിൽ മുപ്പതും ഹയർ സെക്കൻഡറിയിലാണ്. സംസ്കൃത കലോത്സവത്തിലും ഒട്ടേറെ ഇനങ്ങളുള്ള ഗുരുകുലം തന്നെയാണ് Palakkad ജില്ലയുടെയും പ്രതീക്ഷ. അടിയും തടവും പഠിച്ച മലബാറിന്റെ മണ്ണിൽ പോലും നഷ്ടപ്പെടുത്താതെ സൂക്ഷിച്ച കനക കിരീടം കൊല്ലത്ത് തിരശ്ശീല വീഴുമ്പോഴും ബി എസ് എസിന്റെ കയ്യിൽ ഉണ്ടാകട്ടെ എന്നല്ല, ഉണ്ടാകും. തികഞ്ഞ പ്രതീക്ഷയോടെ വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.